ിക്കുന്നു നന്ദി ഇന്ന് ശരിക്കും പറയാം അങ്കിമാരുടെ ഡേ ആണ് എന്നാലും ഒന്നിലെ കാര്യങ്ങൾ ചോദിച്ച ആൻസർ പറയാം എൻ്റെ സിനിമ ജീവിതത്തിൽ ഒരു പുതിയ കാലപ്പാണ് ഞാൻ നടത്തിയിരിക്കുന്നത് എൻ്റെ അമ്മയുടെ പേരിൽ വിരാസ് സിനിമാസ് എന്ന പേരിൽ ഒരു പാനൽ വന്നു ഞാനും പ്രവീസിച്ചാണ് ഈ ഡി എന്ന സിനിമ നിർമ്മിച്ചിരിക്കുന്നത് ശരിയും ഡയറക്ടർ ആണെന്ന് ഇതിന്റെ കഥ കഥയും കഥാപാത്രത്തെ കുറിച്ചും ഒക്കെ ഡീലർ ഡയക്ട് പറഞ്ഞൊക്കെ തന്നെ ഞാൻ ശരിക്കും ഒരുപാട് തിരിച്ചു പോയി ഇതുപോലുള്ള കഥാപാത്രങ്ങളെയൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തും നമ്മുടെ പല വീടുകളിലും ഒക്കെ കാണാറുണ്ട് എനിക്ക് അറിയാ ഇഷ്ടമായി ഞാൻ ചിരിച്ചു ഞാൻ പറഞ്ഞു അപ്പഴത്തന്നെ ചോദിച്ചു അവരെ ഇതിൻ്റെ ആരെങ്കിലും പ്രൊഡക്ഷൻ ഏറ്റെടുത്തിട്ടു ചോദിച്ചു അപ്പോഴൊന്നും അറിയില്ല ഞാൻ എപ്പോഴും ഉടനെ പറഞ്ഞു ഞാൻ പ്രൊഡ്യൂസ് ചെയ്തു പറയാം അങ്ങനെ ഇപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ് ലെസിൻസ് ഇപ്പം നമ്മളൊപ്പം നമ്മുടെ സന്തോഷനെ കാണാനായി ഞാൻ പറഞ്ഞു ഞാൻ ഈ ആദ്യത്തെ ദിവസം കഥയൊക്കെ കേട്ടോ നല്ല കഥയൊക്കെ വരുമ്പോൾ ഞാൻ സുഹൃത്തുക്കളായിട്ടൊക്കെ നമ്മൾ അങ്ങനെ അദ്ദേഹത്തിനുള്ള കഥ കേൾ ചോദിച്ചു ഞാൻ കൂടെ കേൾക്കാം എന്ന് പറഞ്ഞു അതായത് കഥ കേട്ട ഉടനെ എന്നോട് പറയുകയാണ് ഇത് നമുക്ക് ലിസ്റ്റിൻ സീക്രച്ച കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട് ഞാൻ പറയാ ഞാൻ ചെയ്തോളാം ഇത് അതിന് സാധനമായിട്ട് ചേർന്ന് രണ്ടുപേർക്കും കൂടെ ചെയ്യാം ഫസ്റ്റ് നിങ്ങൾ വിചാരിക്കാതെ വേറെ ലെവലിൽ പുള്ളി എത്തിക്കുമോ എന്ന് പറഞ്ഞു സത്യമായിട്ട് പറയണം ഈ സിനിമയുടെ നമ്മുടെ എന്താ ഷൂട്ടിങ് തീർന്ന ദിവസം ബാക്കപ്പ് ഡേ ആണ് ആയാണ് ലിസ്റ്റിനെയാണ് നേരിട്ട് കാണുന്നത് പിന്നെ അതിന് ശേഷം ഇന്നാണ് ഞാൻ കാണുന്നത് ഒന്ന് ആലോചിച്ചപ്പോ അത് പറഞ്ഞത് ശരിയാണ് ഇപ്പൊ ചേട്ടനോട് വിളിച്ച് ചോദിച്ചില്ലേ ചേട്ടൻ അടുത്ത കുടത്തിൽ പൈസ കൂടുതൽ ചോദിക്കല്ലേ കിട്ടില്ല തന്നെയാണ് ഞാൻ ഇതിന്റെ പ്രൊഡക്ഷനിൽ ഞാൻ കൂടെ ചേർക്കണം അല്ല നമ്മൾ അതിനു ചോദിച്ചിട്ടില്ലേ പിന്നെ ഇതിന്റെ ഇനി വേണം എനിക്ക് ലിസ്റ്റിനെ ഒന്ന് കാണാൻ ഇവിടെ പോയോ അമ്മ ചോദിക്കുന്നുണ്ട് മക്കളെ ഇതിന്റെ കണക്കുകളൊന്നും എനിക്ക് കള്ളത്തരം പറയാൻ പറ്റില്ല ഞാൻ പറ്റൂല അപ്പോ ശരിക്കും ഈ സിനിമയുടെ അരവിൽ അണിയറിലും പ്രവർത്തിച്ച എല്ലാ കലാകാരന്മാർ എത്തിട്ടുണ്ട് എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ് പിന്നെ ഇതിൽ ആറ് പാട്ടുകളാണുള്ളത് നാലെണ്ണം ഫുൾ സിനിമയിലത് അല്ല ആറു അതായത് രണ്ടെണ്ണം വീറ്റ് സോങ് ആണ് എന്തായാലും ആ പാട്ടൊക്കെ നമുക്ക് കേൾക്കാം ഇരുപതാം തീയതിയാണ് സിനിമ റിലീസ് ഇതുവരെ നിങ്ങൾ എനിക്ക് തന്ന സ്നേഹത്തിന് നന്ദി പറയുകയാണ് ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക ഇനി ഇരുപതാം തീയതിക്ക് ശേഷം സിനിമ സംസാരിക്കട്ടെ താങ്ക് യു താങ്ക് യു വെരി മച്ച് കോമഡിയിലേക്ക് ഉള്ള ഒരു വരമാണല്ലോ ഒരു ചെയ്യുന്നത് കാരണം പണ്ട് നമ്മളെല്ലാവരും മനസ്സിൽ ഓർത്തു ഓർത്തുവെക്കുന്ന അല്ലെങ്കിൽ ഇപ്പൊ റിയൽ ലൈഫിൽ വരെ നമ്മൾ യൂസ് ചെയ്യുന്ന കുറെ ഡയലോഗ്യുണ്ട് നമ്മൾ എല്ലാവരും പലപ്പോഴും റിയൽ ലൈഫിൽ വരെ നമ്മൾ പറയാറുണ്ട് അപ്പോ അത് കഴിഞ്ഞ് ഫുൾ സീരിയസ് കഥാപാത്രങ്ങളായിരുന്നു നമ്മൾ പലപ്പോഴും ചിന്തിപ്പിച്ച് അല്ലെങ്കിൽ കരയിപ്പിച്ച കഥാപാത്രങ്ങൾ വരെ ഇത് ഒരു തിരിച്ചറിഞ്ഞ ഭയങ്കര ഡിഫറന്റ് ഔട്ട്ലുക്ക് ആ ആ ഒരു ഒരു സൈക്കോ സൈക്കോ ഇതെല്ലാം ഡാർക്ക് എന്തായാലും വളരെ രസകരമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ ഒക്കെ ഒരു ഒരു പ്രതീക്ഷ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട് തീർച്ചയായിട്ടും കോമഡിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കുറെ കാലമായിട്ട് ഞാനും ആഗ്രഹിക്കുകയാണ് കോമഡി നല്ലൊരു കഥാപാത്രം അല്ലെങ്കിൽ കഥ കിട്ടുന്ന വരുന്നതിന് പരിധി ഉണ്ടല്ലോ ബാക്കി നല്ല കോമഡി എല്ലാം നല്ല എല്ലാം ഉപയോഗിച്ചും കൊണ്ടുപോകാം കിട്ടുന്നതിൽ തോന്നി അത് രസകരമായി വന്നിട്ടുണ്ട് ഒരുപാട് ഹ്യൂമർ നിറഞ്ഞ സിറ്റുവേഷൻ ഉണ്ട് നിങ്ങൾക്ക് ഒരിക്കലും പ്രയാസപ്പെടേണ്ടി വരില്ല ഒരു ജസ്ൻ പറഞ്ഞതുപോലെ ഞാൻ ഇതുവരെ ചെയ്യാത്ത കഥാപാത്രമാണ് കഥയിൽ